നമസ്കാരം, പ്രകാശാണ്, രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. ചേട്ടന്മാർക്കുള്ളതാണ് കേട്ടോ. ധോത്തീസാണ്. വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. കരകൾ വരുന്ന കരകളിൽ തന്നെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് എന്താണ് മുണ്ടുകൾ ചെയ്യാത്തതെന്നുള്ളത്. മുണ്ടിൻ്റെയൊക്കെ കാണിക്കാൻ തന്നെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട് ആക്ച്വലി, അതുകൊണ്ടാണ് കേട്ടോ. അതെ, അതിൻ്റെ തന്നെ കളർ ചേഞ്ചിൽ നമ്മുടെ വൈറ്റിലാണ്, വൈറ്റിലും ഉണ്ട്, ക്രീമിലുണ്ട്, എല്ലാത്തിലും ഉണ്ട്. പിന്നെ എപ്പോഴും നല്ല രീതിക്ക് മൂവിങ് കൊണ്ടിരിക്കുക ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് സിൽവറും നമ്മുടെ കോപ്പറും ട്രെൻഡായിട്ടുള്ള. അതിൽ തന്നെ നമുക്ക് രണ്ട് നാല് പാറ്റേൺസ് ഉണ്ട്. ഗോൾഡും സിൽവറും ഉണ്ട്, ഗോൾഡും കോപ്പറും വരുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതെല്ലാം നോക്കി ഫാൻസിൽ വരുന്ന നമ്മുടെ ഒരു ഇത് വരുന്നത് പ്യുവർ കോട്ടൺ ആണ്, നമ്മുടെ തന്നെ ഓൺ ബ്രാൻഡിൽ വരുന്നത്. പിന്നെ അതും അല്ലെങ്കിൽ നമ്മുടെ ഹാൻഡ് പെയിൻറ്റ് ചെയ്തിട്ടുള്ള മുണ്ടുകൾ. ഇത് കോപ്പറിൽ, ഇത് നമ്മൾ ഗോൾഡിൽ ചെയ്തൊക്കെയാണ് കേട്ടോ. വെറും നിസ്സാര പൈസ, ഒരു എണ്ണൂറ് രൂപ ആ റേഞ്ചിലൊക്കെ. ഇത് എല്ലാം ഹാൻഡ് പെയിൻറ്റിങ് ആണ് കേട്ടോ. വയലിങ് പ്രിൻറ്റിനൊക്കെ ഫുൾ ഗ്യാരണ്ടി ആണ്. അതുപോലെ തന്നെ ചെണ്ട, ഉത്സവം സീസൺ ചെണ്ട. ചെണ്ട കാണിക്കുകയാണെങ്കിൽ പിന്നെ വേറൊരു സാധനം കൂടി കാണിക്കണം, ആന. നോക്കിയേ, ആനയുടെ നെറ്റിപ്പട്ടാണ് കേട്ടോ. നെറ്റിപ്പട്ടല്ല, ആന ആനയുടെ മുഖം, നെറ്റി മുഖം. ഇതതുപോലെ തന്നെ വീണ, നമ്മുടെ പീലിയും ഓടക്കുഴലും, നമ്മുടെ ഗണപതിയുടെ ചെറിയൊരു സിമ്പിള്, ഒരു ടെമ്പിൾ ഡിസൈൻ, നമ്മുടെ ഒരു പ്രിൻ്റാണത്. പക്ഷേ ഇത് നൂലിൽ ത്രെഡ് വർക്കിൽ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഡിസൈൻ. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ. പിന്നെ അതല്ലാതെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇനിയിപ്പോൾ നമ്മുടെ ഒരുപാട് ഇപ്പം പറഞ്ഞ പോലെ കസ്റ്റമൈസ്ഡ് നമ്മൾ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രിൻറ്റ് നിങ്ങളുടേതായ പ്രിൻറ്റ് ചെയ്തെടുക്കണമെങ്കിൽ നമുക്കതും ഇതുപോലെ വരച്ച് ചെയ്യാൻ പറ്റും. നോക്കിയാൽ ഈ ഡിസൈൻ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ സുരേഷ് ഗോപിയുടെ മുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു സ്റ്റോറി, നമ്മുടെ ഒരു സ്റ്റോറി ഫുള്ള് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കിതെല്ലാം ഓൺലൈൻ ആൻഡ് ഓഫ്ലൈനും മേടിക്കാം കേട്ടോ. Thank you.